പരാജയം എന്നതിന് അറബിയിൽ എന്താണ് പറയുക? മുനവ്വർ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ബോക്സിലൂടെ അദ്ദേഹം സംശയം ചോദിച്ചതാണ്. പരാജയം എന്നതിന് അറബിയിൽ പറയുക ഫഷൽ എന്നാണ് പറയുക. അതുപോലെ തന്നെ ഖസാറ എന്നും പറയും. യഥാർത്ഥത്തിൽ ഞാൻ പരാജയപ്പെട്ടു, അന ഫഷിൽത്ത്, മാലേഷ് അന ഫഷിൽത്ത്, സോറി ഞാൻ പരാജയപ്പെട്ടു. അപ്പോൾ ഫഷിൽത്ത് എന്നാണ്. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പരാജയപ്പെടും, മുംകിൻ എഫ്ഷൽ, എഫ്ഷൽ ഹുവ എഫ്ഷൽ, അങ്ങനെയാണ് പറയേണ്ടത്. അദ്ദേഹം പരാജയപ്പെടും. അപ്പോൾ പരാജയം എന്നതിന് ഫഷിൽ എന്നാണ് സാധാരണ പറയാറുള്ളത്. അതേ അപ്പോൾ അതേപോലത്തെ ഒരു വാക്ക് തന്നെയാണ് ഖസാറ എന്നതും. എന്താണ് പറയുക? ഖസാറ എന്നും. അപ്പോൾ ഖസിർത്ത്. ഇപ്പോൾ ഈ സാമ്പത്തികമായ പരാജയങ്ങൾക്ക് ഖസിർത്ത് എന്ന് പറയും. ഏ ഖസിർത്ത് എന്ന് പറയും. അതേ സ്ഥാനത്ത് നമ്മൾക്ക് പൊതുവെ ഉണ്ടാകുന്ന പരാജയങ്ങൾക്ക് ഫഷിൽ എന്നാണ് പറയും. ഇപ്പോൾ ഈ ഫഷിൽ എന്ന് പറയുന്നത് സാധാരണ ഈ വീക്കാവുക, അതൊരു പരാജയം തന്നെയാണ്. ഉദാഹരണം കിഡ്നി വീക്കാവുക, അല്ലെങ്കിൽ കിഡ്നി പരാജയപ്പെടുക, കിഡ്നിയുടെ വർക്കുകൾ ഫങ്ഷൻസ് ഓഫാവുക എന്നുള്ളിടത്തൊക്കെ ഫഷിൽ അൽ ഖില എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് പരാജയം എന്നതിൻ്റെ മറ്റൊരു രീതിയാണത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇതിന് അദ്ദേഹത്തിന് നല്ലൊരു മറുപടി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പറയാണ്, അതിൻ്റെ വിജയം എന്നതിൻ്റെ വിശദമായൊരു വീഡിയോ നമ്മൾ മറ്റൊരു പിന്നെ ടോപ്പിക്കിലായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വിജയിക്കും, ആരാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കേൾക്കുക. അപ്പോൾ പരാജയപ്പെടും എന്നതിൻ്റെ നമ്മോട് ചോദിച്ച അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനുള്ളത് പരാജയം എന്നതിന് ഫഷൽ എന്നാണ്. മുംകിൻ ബിയഫ്ഷൽ, ഒരു പക്ഷേ പരാജയപ്പെട്ടേക്കും. അന ഫഷിൽത്ത്, ഞാൻ പരാജയപ്പെട്ടു. ഹാദാ ഫഷിൽ, ഇത് പരാജയമാണ്. ഖസാറ എന്നതും ഉപയോഗിക്കും. ഇനിയും അറബി വാക്കിൽ വീണ്ടും വീണ്ടും വാക്കുകളുണ്ടാവും, അത് നമുക്ക് പിന്നീട് പഠിക്കാം. കൂടുതൽ അറിവ് നേടുന്നതിന് വെള്ളിയാഴ്ചത്തെ ക്ലാസ് മറക്കാതെ ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും.